ഹലോ, ഇത് ഞങ്ങളുടെ കുട്ടിക്കുറുമ്പുകളുടെ ആദ്യത്തെ ട്രെയിൻ യാത്രയാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്തിൽ നിന്ന് ചെങ്ങന്നൂരിലോട്ട് ചോറൂണിന് വേണ്ടിയിട്ട് പോവുക. അപ്പോൾ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ തന്നെ ഉറക്കമാണ് രണ്ടുപേരും. ദേവൂട്ടനും ആമിക്കുട്ടിയും ഉറക്കമാണ്. രണ്ടുപേരും ആദ്യമായിട്ടാണ് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, യാത്ര എങ്ങനെയാവും എന്നുള്ളത്. അപ്പം വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നുവെച്ചാൽ നല്ല കളിച്ച് ചിരിച്ചാണ് പോയത്. അടുത്തുള്ള പാസഞ്ചേഴ്സിൻ്റെ അടുത്താണെങ്കിലും രണ്ടുപേരും ഭയങ്കര ചിരിയും കളിയും ഒക്കെയായിരുന്നു. പിന്നെ ഇടയിൽ വെച്ച് രണ്ടുപേരും അങ്ങ് ഉറങ്ങി. ഉറങ്ങി കുറേ എത്താറാകുമ്പോഴാണ് ഉറങ്ങുന്നത്. അപ്പോൾ ഒരു ട്രെയിൻ പാസ് ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചു ഉണർന്നു. എന്നിട്ടും വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഞങ്ങളങ്ങനെ ചെങ്ങന്നൂരെത്തി.